Kerala ത്തിൽ എൽ ഡി എഫും യു ഡി എഫും എസ് ഡി പി ഐ, Jamaat-e Islami തുടങ്ങിയ വർഗീയ ശക്തികളെ താലോലിക്കുകയാണെന്ന് ബി ജെ പി മുതിർന്ന നേതാവും നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരൻ. ഇരു കൂട്ടർക്കും ആദർശ രാഷ്ട്രീയമില്ല. ഇവരുടെ ചതിയും വഞ്ചനയും കാപട്യവും വോട്ടർമാർ തിരിച്ചറിയും. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും കുമ്മനം രാജശേഖരൻ കോഴിക്കോട് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടം അവസാന ഘട്ടത്തിലാണ്. ഇന്ന് നമ്മളോടൊപ്പം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ബി ജെ പിയുടെ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരനാണ് നമ്മളോടൊപ്പം ഉള്ളത്.
എൽ ഡി എഫും യു ഡി എഫും ഈ നാടിനെ മുടിച്ചവരാണ്. അവർക്കൊരു വികസനവും നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് കൂട്ടരും ഈ നാട്ടിലെ ജനങ്ങളുടെ പൊതുജീവിതത്തെ താറുമാറാക്കിയവരാണ്. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. നാളിതുവരെ ഈ എഴുപത്തഞ്ച് എഴുപത്താറ് വർഷം കഴിഞ്ഞതിന് ശേഷം ഭാരതത്തിൽ ഇത്രയും സ്വാതന്ത്ര്യം കിട്ടി, ഭരണകൂടങ്ങൾ വന്നു. Kerala ത്തിലാണെങ്കിൽ അറുപത്തേഴ് അറുപത്തെട്ട് വർഷമായി ഭരണകൂടങ്ങൾ വന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിരവധി ഭരണകൂടങ്ങൾ വന്നു. ഇവർക്കാർക്കും എൽ ഡി എഫിനും യു ഡി എഫിനും മാറി മാറി ഭരിച്ചിട്ടും നാട് നന്നാക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ്, ക്രമക്കേട് ഇതല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനും കഴിഞ്ഞിട്ടില്ല, ചെയ്യാനും പറ്റിയിട്ടില്ല. പക്ഷേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാറ്റമാണ്. വളരെ ആത്മാർത്ഥമായ ഒരു വികസന രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മേൽഗതി, ഒരു പുരോഗതി, എല്ലാ രംഗത്തും സമൂലമായിട്ടുള്ളൊരു പരിവർത്തനം, ഇതൊക്കെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് കൊടുക്കാൻ ഇന്ന് എൻ ഡി എക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഈ എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പുകളിൽ തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ C P M U D F ഒക്കെ Jamaat Islami, S S D P I തുടങ്ങിയ സംഘടനകളുമായിട്ടുള്ള കൂട്ടുകെട്ട് വളരെ ചർച്ചയാവാറുണ്ട്. ഇത്തവണ പലയിടങ്ങളിലും ഇത്തരം കൂട്ടുകെട്ടുകളുണ്ട് എന്നുള്ള പുറത്തു വന്ന വിഷയമാണ്. ഇതിനെങ്ങനെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്?
അല്ല, Kerala ത്തിൽ എസ് ഡി പി ഐയെ സഹായിക്കുന്നതും എസ് ഡി പി ഐയുമായി സഹകരിക്കുന്നതും സി പി എം ആണ്, എല്ലാവർക്കും അറിയാം. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് സഹകരിക്കുന്നതും കൂട്ടുകൂടുന്നതും ഇവിടെ കോൺഗ്രസ്സാണ്, യു ഡി എഫ് ആണ്. അപ്പോൾ രണ്ടു കൂട്ടർക്കും വർഗീയ വർഗീയതയുടെ ചെളിക്കുണ്ടിൽ വീണ് കിടക്കുന്ന രണ്ട് രണ്ട് മുന്നണികൾക്കും ഇവിടെ എങ്ങനെയാണ് ആദർശ രാഷ്ട്രീയം പറയാൻ സാധിക്കുക? അവർക്കാർക്കും സാധ്യമല്ല. രണ്ട് കൂട്ടരും ഏത് വിധേനയും ബി ജെ പിയെ തോൽപ്പിക്കണം, എൻ ഡി എ തോൽപ്പിക്കണം എന്നല്ലാതെ അജണ്ടയിൽ വേറെ ഒരു പോയിന്റും അവർക്കില്ല. അതുകൊണ്ട് അവർ തമ്മിൽ പരസ്പര ധാരണയിൽ നീങ്ങുകയാണ്. അതുകൊണ്ടാണല്ലോ ഈ മാങ്കൂട്ടത്തിനെ പോലും അറസ്റ്റ് ചെയ്യാൻ ഇത്രയധികം താമസിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇതൊരു വേഷം കെട്ടാണ്, ഇതൊരു കാപട്യമാണ്, ഇതൊരു അഭിനയമാണ്. അതുകൊണ്ട് ജനങ്ങൾ ഈ വഞ്ചന, ഈ കബളിപ്പിക്കൽ, ഈ ചതി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഒരു വിഷയം കൂടിയാണ് ശബരിമല എന്നുള്ളത്. അപ്പോൾ ശബരിമലയിൽ പത്മകുമാർ ഉൾപ്പെടെ അറസ്റ്റിലായി ജയിലിലായിട്ടും ഈ പാർട്ടി നടപടിയെടുക്കാനോ മറ്റുള്ളൊന്നും തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് എത്രമാത്രമാണ് തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഇത് ബി ജെ പിക്ക് അനുകൂലമാവുക?
തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുന്നവരാരാണ്?
അവർ വിശ്വസിച്ച് അവരുടെ വികാരങ്ങളെ മുഴുവൻ തന്നെ അങ്ങേയറ്റം സമർപ്പിതമായി ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങൾ വെച്ച് പുലർത്തുമ്പോൾ അവിടെ കട്ടുമുടിക്കാനും നശിപ്പിക്കാനും വേണ്ടി അധികാരികൾ ശ്രമിച്ചാൽ ആ അധികാരികളോടൊപ്പം എങ്ങനെ ഇവിടുത്തെ ജനങ്ങൾക്ക് നിലകൊള്ളാൻ പറ്റും? അതുകൊണ്ട് ജനങ്ങൾ ഇതൊരു അവസരമായി കാണുകയാണ്. അതുപോലെ തന്നെ ക്രൈസ്തവരും വിചാരിക്കുന്നു, ഞങ്ങളുടെ ഇന്ന് ഇന്ന് ഈ ശബരിമലയ്ക്കാണെങ്കിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നാളെ ഇത് സംഭവിക്കാം, മോസ്കുകൾക്ക് നാളെ ഇത് സംഭവിക്കാം. എല്ലാ മതവിശ്വാസികളും ഇന്ന് ഭയാശങ്കയിലാണ്. അവർ ഭയവിഹ്വലരാണ്. അവർ തങ്ങളുടെ ആരാധനാലയങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ സംരക്ഷിക്കപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ അങ്ങേയറ്റത്തെ ഉത്കണ്ഠയോടുകൂടിയാണ് കഴിയുന്നത്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് താമര ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ. മറ്റു പാർട്ടിക്ക് മാത്രം സ്വന്തം സ്ഥാനാർത്ഥികളെ സ്വന്തം ചിഹ്നത്തിൽ നിർത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എത്രമാത്രം അനുകൂലമാവും ഇത്തരം തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾക്ക്?
ബി ജെ പി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറിൽ പരം സ്ഥാനാർത്ഥികളെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയാണ്, താമര ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വന്തം ചിഹ്നത്തിൽ ഇത്രയധികം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് പാർട്ടിയുടെ പ്രവർത്തനം കടന്നു ചെന്നെത്തി. എൻ ഡി എ എവിടെ നോക്കിയാലും എൻ ഡി എയുടെ പതാകകൾ നമുക്ക് കാണാം Kerala ത്തിലുടനീളം. പണ്ടതായിരുന്നില്ല. ഇന്ന് Kerala ത്തിലെ ജനങ്ങൾ രണ്ട് കൈയും ഉയർത്തി ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എൻ ഡി എ. അതുകൊണ്ട് എൻ ഡി എക്കിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സകലവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിജയ വൈജയന്തി പാറി പറപ്പിക്കാൻ ഇന്ന് ഈ മുന്നണിക്ക് കഴിയും എന്ന ആത്മവിശ്വാസം ഇവിടുത്തെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഉണ്ട്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അതുപോലെ തന്നെ നേതാക്കളും സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണ്. ബി ജെ പിക്ക് വലിയ തോതിൽ തന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള വിജയ പ്രതീക്ഷയിലാണ്. കോഴിക്കോട് നിന്നും ക്യാമറമാൻ പ്രശോഭിനൊപ്പം രമ്യാദാസ്, ജനം.